ഹായ് ഫ്രണ്ട്സ്, hi-tech-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് geberit എന്നൊരു ബ്രാൻഡിൻ്റെ ഫ്ലഷ് ടാങ്ക് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഫുൾ ഫ്രെയിം ഫ്ലഷ് ടാങ്കാണ്. അപ്പോൾ അതിൻ്റെ ബോക്സിൽ വരുന്നത് ഫ്ലഷ് ടാങ്കും അതുപോലെ തന്നെ നാലിഞ്ച് പൈപ്പ് കണക്ട് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഫിറ്റിങ്സും പിന്നെ നമുക്ക് ആ ഫ്രെയിം ഫിക്സ് ചെയ്യാനുള്ള ക്ലാമ്പുകളും ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ നാലിഞ്ച് ഫിക്സ് ചെയ്യാനുള്ള പൈപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ക്ലിപ്പ് വരുന്നുണ്ട്. ആ ക്ലിപ്പ് വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാലിഞ്ച് കണക്ട് ചെയ്യാനുള്ള ബുഷും അതിൻ്റെ ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് ഫ്രെയിം നമ്മുടെ ഭിത്തിയിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ക്ലാമ്പുകളാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കമ്പനി തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഭിത്തിയിൽ നിന്ന് നമുക്ക് എത്ര അളവ് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ ഓപ്പണായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പൈപ്പിൻ്റെ കനത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ക്ലാമ്പുകൾ രണ്ട് സെപ്പറേഷനിലാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാം. നമ്മുടെ ബ്രാക്കറ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഭിത്തിയിലേക്ക് നമ്മുടെ അളവ് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പോയിൻറ്റ് മാർക്ക് ചെയ്യാവുന്നതാണ്. പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രില്ല് ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്യാം. അപ്പോൾ ഫിഷറും അതിൻ്റെ കൂടെ തന്ന ഫിഷറും സ്ക്രൂ തന്നെ ഇടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല ഹെവി ഫിഷറാണ്. അതുപോലെ തന്നെ സ്ക്രൂ നല്ല ക്വാളിറ്റിയുള്ള സ്ക്രൂ തന്നെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇനി നമുക്ക് സ്പാനർ ഉപയോഗിച്ച് അത് ഭിത്തിയിലേക്ക് ആ ഫ്രെയിം ടൈറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഫ്രെയിം താഴെ കോൺക്രീറ്റിൽ ഡ്രില്ല് ചെയ്യാനാണ്. അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾ ചെയ്യാം. ഡ്രില്ലിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഫിഷർ സെറ്റ് ചെയ്ത് നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫ്രെയിമിന് താഴെ കൂടി ഒരു സപ്പോർട്ട് കിട്ടുന്നതാണ്. നമ്മുടെ ഫ്രെയിം ടൈറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ സ്പിരിറ്റ് ലെവൽ ഉപയോഗിച്ച് നമുക്ക് ആ ലെവൽ കറക്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കടുത്തത് കണക്ട് ചെയ്യാനുള്ളത് ഫ്ലഷ് ടാങ്കിലേക്ക് ഇൻലെറ്റ് വാട്ടർ ലൈൻ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ ഫ്രെയിമിലെ ഈ ബട്ടൺ മുകളിലേക്ക് പ്രസ് ചെയ്താൽ നമുക്ക് അതിനകത്ത് ആംഗിൾ കോക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ angle cock thread seal apply ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ആംഗിൾ കോക്ക് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി C P V C brass റെഡ്യൂസറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടൈറ്റിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മുടെ ഫ്ലഷ് ടാങ്കിലേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ റിങ് വെച്ച് ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ത്രെഡ് ചെയ്ത് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നാലിഞ്ച് പി വി സി പൈപ്പ് അതിലേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അളവിൽ ഷോർട്ട് ബെൻഡ് വെച്ചതിന് ശേഷം നമുക്ക് ആ ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യാവുന്നതാണ്. ഫ്ലഷ് ടാങ്കിൻ്റെ ആംഗിൾ കോക്കിൻ്റെ സെറ്റിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കതിൻ്റെ ടോപ്പ് കവറൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് നാലിഞ്ച് പി വി സി പുറത്തേക്കുള്ള പി വി സി കണക്ട് ചെയ്ത് വെക്കാം. എന്നതിന് ശേഷം അതിൻ്റെ ടോപ്പിലെ ബുഷ് നമുക്ക് ഇതുപോലത്തെ ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് വെച്ച് ടൈറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാലിഞ്ച് പുറത്തേക്കുള്ള പൈപ്പ് ഇടൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രെയിം ലെവൽ വെച്ച് എല്ലാ ഭാഗവും കറക്റ്റ് ലെവലല്ലേ എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തിയ നമ്മുടെ ഫ്രെയിം ഫിക്സിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏത് ക്ലോസറ്റാണ് വരുന്നത് അതിൻ്റെ അളവിന് നമ്മുടെ റാഡ് ഹോൾ ടു ഹോള് വരുന്ന റാഡ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ മറ്റുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക.